നമസ്കാരം, ഐവിഷൻ ഗ്ലോബൽ വാർത്തയിലേക്ക് സ്വാഗതം. കൂടുതൽ കാലം കിരീടമണിഞ്ഞ ബ്രിട്ടീഷ് രാജകുടുംബാംഗം എലിസബത്ത് രാജ്ഞി നവതി ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ജനിച്ച എലിസബത്ത് രാജ്ഞി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് ബ്രിട്ടന്റെ കിരീടമണിയുന്നത്. ആറ് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ഔദ്യോഗിക ജീവിതത്തിനിടയ്ക്ക് പന്ത്രണ്ട് പ്രധാനമന്ത്രിമാരാണ് രാജ്ഞിയുടെ കീഴിൽ പ്രവർത്തിച്ചത്. ബ്രിട്ടനിലെ റോയൽ കോളേജ് ഓഫ് മ്യൂസിക്കും ക്യാൻസർ കെയർ സെന്ററും ചേർന്ന് നടത്തിയ ഗവേഷണത്തിൽ ക്യാൻസറും വിഷാദരോഗവും അകറ്റാൻ ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്ന് പാട്ട് പാടുന്നതാണെന്ന് കണ്ടെത്തി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ക്യാൻസർ രോഗികൾ കൂടുതൽ പോസിറ്റീവായി ചികിത്സയോട് പ്രതികരിക്കുന്നതിനും സംഗീതം ഉപകരിക്കുന്നു. പാട്ട് പാടുമ്പോൾ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണുകളുടെ എണ്ണം കുറയുകയും പ്രതിരോധ ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായും ഗവേഷണത്തിൽ കണ്ടെത്തി. ജനീവയിൽ നിന്ന് ലണ്ടനിലേക്ക് നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരുമായി വരികയായിരുന്ന എയർബസ് എ ത്രീ ട്വന്റി എന്ന ബ്രിട്ടീഷ് എയർവേസിന്റെ വിമാനത്തിൽ ഡ്രോൺ ഇടിച്ചു. ആർക്കും പരിക്കില്ല. വിമാനം ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കി. അയർലൻഡിൽ ബ്രെയിനോ ബ്രെയിന്റെ ആദ്യ ദേശീയ മത്സരത്തിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. നാൽപ്പത്തൊമ്പത് കുട്ടികൾ ഗ്രേഡിന്റെ അടിസ്ഥാനത്തിൽ ചാമ്പ്യന്മാരായി. ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായി തൊള്ളായിരത്തോളം സെന്ററുകളാണുള്ളത്. ഇന്റർനാഷണൽ ഡയറക്ടർ ആനന്ദ് സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മത്സരത്തിൽ ആർ ടിയുടെ സ്വൈപ്പ് അവതാരകർ മുഖ്യ അതിഥികളായിരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ പേര് പുതിയതായി ചെക്കിയ എന്നാക്കുന്നു. ക്യാബിനറ്റിന്റെ അന്തിമ തീരുമാനം അനുകൂലമായാൽ യു എന്നിനെ ഔദ്യോഗികമായി അറിയിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ചെക്കോസ്ലാവിയെ വിഭജിച്ചാണ് ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്കിയയും രൂപീകരിച്ചത്. നോർത്ത് കൊറിയൻ ചൈനയുടെ അടുത്തുള്ളതും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ആയിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പൊട്ടാൻ ഒരുങ്ങുന്നു. ഇത് പൊട്ടിയാൽ ആയിരം കിലോമീറ്ററിലധികം ലാവ ഒഴുകി ജപ്പാൻ വരെ എത്താൻ സാധ്യതയുണ്ടെന്നുമാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റീഫൻ ഗ്രാന്റും യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടനിലെ ജെയിംസ് ഹാമണ്ടും ഈ അഗ്നിപർവ്വതം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു. അമേരിക്കയിലെ കൊളറാഡോ സർവകലാശാലയിലെ ഭൗമശാസ്ത്രജ്ഞൻ റോജർ ബിൽഹാമ റിക്ടർ സ്കെയിലിൽ എട്ടിലേറെ തീവ്രതയുള്ള നാല് ഭൂകമ്പങ്ങൾ വരും ആഴ്ചകളിൽ ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ്. ഏഷ്യ, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലായി ശക്തിയേറിയ അഞ്ച് ഭൂചലനങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായത്. കഴിഞ്ഞ നൂറ് വർഷമായി ശേഖരിക്കപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പെന്നും അവകാശവാദമുണ്ട്. പ്രതിവർഷം ഒന്നേ പോയിന്റ് അഞ്ച് ഇഞ്ച് എന്ന കണക്കിൽ ഇന്ത്യ യൂറോപ്യൻ പ്ലേറ്റുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നാഷണൽ ജിയോഗ്രഫിക് സൊസൈറ്റിയുടെ കണക്ക്. പാമ്പ് കടി മൂലം മരണത്തിലേക്ക് എത്തുന്നതിന് കാരണമായ രക്തസ്രാവവും വിഷം പടരുന്നതും പോലുള്ള രോഗലക്ഷണങ്ങളെ തടയാൻ ഉതകുന്ന തരത്തിലുള്ള മരുന്നിന്റെ കണ്ടുപിടുത്തത്തിലാണ് അമേരിക്കയിലെ അരിസോണ യൂണിവേഴ്സിറ്റി അധികൃതർ. പാമ്പ് കടിച്ച ഉടനെയും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്കും നൽകാനുള്ള ഒരു പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കിറ്റാണ് ഈ മരുന്ന്. കാർബൺ മോണോക്സൈഡിൻ്റെയും അയണിൻ്റെയും മിശ്രിതം രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഫൈബ്രിനോജന്റെ നാശത്തെ ചെറുത്തു നിൽക്കാൻ സഹായിക്കുന്നുവെന്നാണ് ഈ മരുന്നിൻ്റെ ഗുണം.
ചൈനയിൽ തൻ്റെ അമ്മൂമ്മയെ കട അമ്മൂമ്മയുടെ കട ഒഴിപ്പിക്കാനെത്തിയ അധികൃതരെ പേടിപ്പിക്കുന്ന കൊച്ചു പയ്യൻ്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൻ ഹിറ്റ്. നിയമവിധേയമല്ലാതെ വഴിയോരത്ത് കച്ചവടം നടത്തുന്ന അമ്മൂമ്മയെ ഒഴിപ്പിക്കാനെത്തിയ ചൈനീസ് അർബൻ മാനേജ്മെന്റ് ഫോഴ്സ് അധികൃതരെയാണ് ചൈനീസ് ബാലൻ സ്റ്റീൽ പൈപ്പ് കാണിച്ചു വിരട്ടി എൻ്റെ അമ്മൂമ്മയെ തൊടരുത്, ദൂരെ പോകൂ എന്ന് പറഞ്ഞ് ആക്രോശിച്ചത്. കടലിൽ തള്ളുന്ന വിഷവസ്തുക്കൾ മനുഷ്യരിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതായി കാലിഫോർണിയയിലെ സാന്റിയാഗോയിലെ ഓഷ്യാനോഗ്രഫിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നു. കടൽ മീനുകളെ നമ്മൾ കഴിക്കുമ്പോൾ വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ പലതരത്തിലുള്ള രോഗങ്ങൾ സൃഷ്ടിക്കുന്ന D D T, P C B പോലുള്ള കൂളന്റുകൾ, അപ്പോൾസ്റ്ററി ഫോമിന് ഉപയോഗിക്കുന്ന ഫ്ലെയിം റിട്ടാർഡന്റുകൾ എന്നിവയുടെ സാന്നിധ്യം കടൽ മത്സ്യമായ യെല്ലോ ഫിൻ ടൂണയെ പഠനവിധേയമാക്കിയപ്പോൾ കണ്ടെത്തി. നെതർലാൻഡ് റോഡുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ നിരോധിക്കാൻ ഒരുങ്ങുന്നു. പെട്രോൾ ഡീസൽ വാഹനങ്ങളാകും നെതർലാൻഡ് റോഡുകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകുക. ഇപ്പോൾ നെതർലാൻഡിലെ വാഹനങ്ങളിൽ പത്ത് ശതമാനം മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങളുള്ളത്. മലിനീകരണം തടയുക എന്ന ലക്ഷ്യമിട്ടാണ് ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങൾ നിരോധിക്കുക. ഒമാനിലെ മസ്കറ്റിൽ മലയാളി നഴ്സ് ചിക്കു റോബർട്ട് കൊല്ലപ്പെട്ടു. അഞ്ച് മാസം ഗർഭിണിയായിരുന്നു. മോഷണ ശ്രമത്തിനിടെ കുത്തേറ്റ് മരിക്കുകയായിരുന്നു എന്നാണ് വിവരം. അങ്കമാലി കറുകുറ്റി സ്വദേശിനിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനായിരുന്നു ചിക്കുവും ഭർത്താവ് ലിൻസൺ തോമസും തമ്മിലുള്ള വിവാഹം. ഇരുവരും ജോലി ചെയ്തിരുന്നത് ഒരേ ആശുപത്രിയിലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാജ്യമായ സൗദി അറേബ്യ പതിനഞ്ച് വർഷത്തിന് ശേഷം വിദേശ വായ്പ എടുക്കുന്നു. രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരത്തിലും ഗണ്യമായ ഇടിവുണ്ടായി. എണ്ണയിൽ നിന്നുള്ള വരുമാനം കുറയുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നത് തടയുന്നതിനായാണ് സൗദി അറേബ്യ വിദേശ ബാങ്കുകളിൽ നിന്നും പത്ത് ബില്യൺ യു എസ് ഡോളർ വായ്പ എടുക്കുന്നത്. മകളുടെ പേരിലുള്ള ഡൊമൈൻ സ്വന്തമാക്കാൻ അങ്കമാലി കിടങ്ങൂർ സ്വദേശിയായ അമൽ അഗസ്റ്റിനെ തേടി ഫേസ്ബുക്ക് മേധാവി സുക്കർബർഗ്. കഴിഞ്ഞ ഡിസംബറിൽ അമൽ സ്വന്തമാക്കിയ ഡൊമൈനാണ് ഒറ്റ ദിവസം കൊണ്ട് ഗോഡാഡി എന്ന ഓൺലൈൻ വ്യാപാര വെബ്സൈറ്റ് വഴി എഴുന്നൂറ് ഡോളറിന്റെ കച്ചവടം ഉറപ്പിച്ചത്. ഫേസ്ബുക്കിലെ തെറ്റ് തിരുത്തിയ Kollam Chathannoor M E S engineering college വിദ്യാർത്ഥി അരുൺ എസ് കുമാറിന് ആറ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനം. ഫേസ്ബുക്കിന്റെ മെമ്മറി ഡൗൺലോഡ് ഡൊമൈനായ ലൂക്കാസൈഡിന്റെ വീഴ്ചയാണ് അരുൺ കണ്ടെത്തിയത്. തെറ്റായ പാസ്വേഡ് ഉപയോഗിച്ചാൽ അക്കൗണ്ട് ലോക്കാകുന്ന സംവിധാനം ഈ ഡൊമൈനിൽ ഉണ്ടായിരുന്നില്ല. ഇത് തടയുന്നതിനായി ഫുൾ അക്കൗണ്ട് ടേക്ക് ഓവർ എന്ന ബഗ് അരുൺ കണ്ടുപിടിച്ചു. ഇതോടെ ഫേസ്ബുക്കിന്റെ ലോട്ട് ഓഫ് thanks ലിസ്റ്റിൽ അരുൺ അഞ്ചാമനായി ഇടം നേടി. ലോകം നേരിടുന്ന വൻ ഭീഷണിയാണ് പ്രമുഖ ഉൽപ്പന്നങ്ങളുടെ വ്യാജ പതിപ്പുകളെന്നും രണ്ടായിരത്തി പതിനാലിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി ദിർഹം വിലമതിക്കുന്ന ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായും ദുബായ് സാമ്പത്തിക വികസന വകുപ്പ് വ്യക്തമാക്കി. സൺഗ്ലാസുകൾ, സ്മാർട്ട് ഫോണുകൾ, മൊബൈൽ ഫോണുകൾ, ഫോണുകളുടെ ഭാഗമായ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി ദിർഹത്തിന്റെ ഉൽപ്പന്നങ്ങൾ ദുബായിൽ നിന്ന് മാത്രം വകുപ്പ് വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് സെപ്റ്റംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് അധികൃതർ പറഞ്ഞത്. ചൈനയാണ് വ്യാജ ഉൽപ്പന്നങ്ങളുടെ നിർമ്മിതിയിൽ ഒന്നാമത്. രണ്ടാം സ്ഥാനത്ത് തുർക്കിയാണ്.
ദോഹയിൽ മാളുകളിലും പൊതുസ്ഥലങ്ങളിലും പാർക്കിംഗ് സ്ഥലം തിരഞ്ഞ് വാഹനവുമായി ഇനി വട്ടം ചുറ്റേണ്ടി വരില്ല. മാളുകളിലെ പാർക്കിംഗ് ലഭ്യത സ്മാർട്ട് ഫോണിൽ അറിയാൻ സാധിക്കുന്ന സൗകര്യം അടുത്ത് തന്നെ നിലവിൽ വരും. ഖത്തർ മൊബിലിറ്റി ഇന്നൊവേഷൻ സെന്റർ ആണ് നൂതന സംവിധാനം വികസിപ്പിച്ചെടുത്തത്. മസാറാക്ക് എന്ന I traffic ആപ്പിലൂടെ പോകുന്ന സ്ഥലത്തെ പാർക്കിംഗ് ലഭ്യതയെ സംബന്ധിച്ച കൃത്യമായ വിവരം ലഭിക്കുമെന്ന് Q M I C C E O Abdan Abu Daya പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യ അതിവേഗ റെയിൽ ഇടനാഴി മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരത്തിൽ ജപ്പാൻ സാങ്കേതിക സഹായത്തോടെ നിർമ്മിക്കാൻ രൂപരേഖ തയ്യാറായി. കടലിനടിയിലൂടെയുള്ള ഇരുപത്തിയൊന്ന് ഒന്ന് കിലോമീറ്റർ തുരങ്കമാണ് ഈ അതിവേഗ റെയിൽ പാതയുടെ ഏറ്റവും വലിയ സവിശേഷത. ഒരു ലക്ഷം കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയിൽ എൺപത്തൊന്ന് ശതമാനവും ജപ്പാനിൽ നിന്നുള്ള വായ്പയാണ്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിലാണ് ബുള്ളറ്റ് ട്രെയിൻ സഞ്ചരിക്കുക. ഇന്ത്യയിൽ ഇപ്പോഴും ശൈശവ വിവാഹങ്ങൾ നിലനിൽക്കുന്നതായി തെളിയിക്കുന്ന ചിത്രങ്ങളും വീഡിയോയും പുറത്ത്. രാജസ്ഥാനിൽ നടത്തിയ നിരവധി കുട്ടികളുടെ കൂട്ടവിവാഹത്തെക്കുറിച്ചുള്ള ഈ വാർത്ത ലോകമാധ്യമങ്ങൾ വൻ പ്രാധാന്യം നൽകിയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി പതിനൊന്ന് മാസം പ്രായമുള്ള പെൺകുഞ്ഞിന് കരൾ മാറ്റിവെച്ചു. ഫോർട്ട് കൊച്ചി സ്വദേശിനി ഷിനി കോശിയുടെ മകളായ ഹേസൽ മറിയത്തിന്റെ കരളാണ് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ചത്. ജന്മനാലുള്ള ബൈലറി അട്രീഷ്യ എന്ന രോഗം മൂലം കുഞ്ഞിന്റെ കരളിൽ നിന്നും പിത്തസഞ്ചിയിലേക്കുള്ള പിത്തരസത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും പിത്തരസം കരളിൽ കെട്ടിക്കിടന്ന് സിറോസിസ് രൂപപ്പെടുകയുമായിരുന്നു. കേരളത്തിൽ വിൽക്കുന്ന ചായപ്പൊടികളിൽ വ്യാപകമായ തോതിൽ മായം കലർത്തുന്നു. ചായയ്ക്ക് നല്ല കളർ ലഭിക്കുന്നതിന് വേണ്ടി ഇരുമ്പ് പൊടിയും മറ്റു വ്യാപകമായ തോതിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ മായം കലർത്തുന്നത് പതിവായി മാറിയപ്പോൾ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ടി വി അനുപമയുടെ നേതൃത്വത്തിൽ അടുത്തിടെ കർശനമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഹോട്ടലുകളിലും മറ്റുമാണ് വ്യാപകമായ തോതിൽ മായം കലർന്ന ചായപ്പൊടി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. ഹോട്ടൽ കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു കിലോ തേയില സാമ്പിളിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് മില്ലിഗ്രാം ഇരുമ്പിൻ്റെ അംശമാണ് കണ്ടെത്തിയത്. മാരകമായ തോതിൽ വിഷാംശം ഇരുമ്പ് തരി ശരീരത്തിൽ ചെന്നാൽ മരണത്തിന് വരെ കാരണമാകാം. ടെറ്റനസ് രോഗത്തിന് വഴി വയ്ക്കുകയും ചെയ്യും. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാന്റെ ഏറ്റവും പുതിയ സിനിമ ഫാൻ വമ്പൻ ഹിറ്റിലേക്ക് മുന്നേറുന്നു. റിലീസ് ദിവസം പത്തൊമ്പത് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ കളക്ട് ചെയ്ത സിനിമ രണ്ട് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത് മുപ്പത്തഞ്ച് കോടി രൂപയാണ്. ഷാരൂഖ് ഖാന്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവലായി ഈ സിനിമ മാറുമെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യ ചിത്രമായ ഇരുപത്തിനാലിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചു. വിക്രം കെ കുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം മെയ് ആറിനാണ് തിയേറ്ററിൽ എത്തുക. സമാന്തയും നിത്യാമേനോനും നായികമാരായി എത്തുന്ന ചിത്രത്തിന്റെ സംവിധ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. ടു ഡി എന്റർടൈൻമെന്റ് ബാനറിൽ സൂര്യ തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതും. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ ഏറ്റവും കൂടിയ താപനില പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, ഏറ്റവും കുറഞ്ഞ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ ഈ ആഴ്ചയിലെ ഏറ്റവും കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, ഏറ്റവും കുറഞ്ഞ താപനില ഇരുപത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. Ivision news സമാപിക്കുന്നു. നമസ്കാരം.